നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റണി പെരുമ്പാവൂറും അതുപോലെ സുരേഷ് കുമാറും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, mohanlal ഇനെ കംപ്ലീറ്റ് ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ antony perumbaavoor എന്ന് പറയുന്ന നിർമ്മാതാവ് അയാൾ വിലക്കെടുത്തതുപോലെ തന്നെയാണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ആന്റണി പെരുമ്പാവൂരിൻ്റെ കയ്യിൽ അത്ര പൈസയും കാര്യങ്ങളൊന്നുമില്ല. mohanlal ഇൻ്റെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ പൈസ ഇറക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരിനെ പോലെയുള്ള ഇല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സുരേഷ് കുമാറിനെ പോലെയുള്ള ഒരുപാട് നിർമ്മാതാക്കൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എടുക്കാ പൈസയായിട്ട് മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സംവിധായകരുണ്ട്. mohanlal എന്ന് പറയുന്ന നടന് നല്ല നല്ല കഥാപാത്രങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ വലിയ തമ്പുരാനായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ച ഒരുപാട് സംവിധായകർ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളത്തിന് വെളിയിലാണ്. കാരണം അവർക്കൊന്നും ഡേറ്റ് കൊടുക്കുന്നില്ല. അവരൊക്കെ ഡേറ്റിന് വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും തരാൻ ഡേറ്റ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mohanlal ഇനെ വെച്ച് എല്ലാവരും പ്ലാൻ ചെയ്യുന്നത് കോടികൾ മാത്രമാണ്. ഒരു നല്ല സിനിമ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരു ആൾക്കാർ കയറുന്ന ഒരു സിനിമ കൊടുക്കണമെന്നോ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ കൊടുക്കണമെന്നോ എന്നൊന്നും ഈ കോടി ഉണ്ടാക്കുന്ന തിരക്കിൽ ആന്റണി പെരുമ്പാവൂരിനെ പോലെയുള്ള വലിയ വലിയ പ്രൊഡ്യൂസർമാർക്കുള്ള ചിന്തയില്ല. mohanlal ഇനെ വെക്കുക, എങ്ങനെയെങ്കിലും 8ഓ 10ഓ കോടിക്ക് ബിസിനസ് പറഞ്ഞുറപ്പിക്കുക, അത് സാറ്റലൈറ്റ് പിന്നെ പ്രകാരം എന്ന് പറഞ്ഞാൽ മാധവൻ, അതായത് ഏഷ്യാനെറ്റിന് വിൽക്കുക, ഇങ്ങനെയുള്ള ഒരു നാലാംകിട പരിപാടികൾ ആയതുകൊണ്ട് തന്നെയാണ് mohanlal എന്ന് പറയുന്ന നടൻ ഇവിടെ കരിഞ്ഞ് ഉണങ്ങിപ്പോയതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് mohanlal ഇനെ നശിപ്പിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്റണിയെ പോലെയുള്ളവർ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2000-ന് ഇപ്പുറത്തിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് 90 മുതൽ 2000 വരെ എന്ന് പറഞ്ഞാൽ mohanlal ഇൻ്റെ റേഞ്ച് വേറെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് കഥാപാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കഥകൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, നിരവധി സംവിധായകരുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ antony perumbaavoor വന്നു. antony perumbaavoor 2000-ന് ഇങ്ങോട്ട് ഈ ആശീർവാദ് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ, അതിൽ എത്ര സിനിമ വിജയിച്ചിട്ടുണ്ടാകും? അതായത് antony perumbaavoor കൊണ്ടുവന്ന എത്ര സിനിമകൾ വിജയിച്ചിട്ടുണ്ടാകും? ഇപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, പുലിമുരുകൻ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ വന്നിട്ട് ആദ്യം ഒരാൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ പുലിമുരുകൻ നഷ്ടമാണ്. പിന്നെ അത് മാറ്റി പറയുന്നു മറ്റൊരു പ്രൊഡ്യൂസർ, അയാൾ പറയുകയാണ് പുലിമുരുകൻ ലാഭം തന്നെയാണ്, എനിക്ക് നഷ്ടമൊന്നും വന്നിട്ടില്ല എന്ന്. അങ്ങനെ ഇവർ തന്നെ കോടികളുടെ കണക്ക് പറയുകയാണ്, ഇവർ തന്നെ കോടികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതൊരു വലിയ ലെവൽ മാർക്കറ്റിംഗ് തന്ത്രമാക്കി മാറ്റിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഈ antony perumbaavoor നിർമ്മിച്ച പല സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ വാരി എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു തേങ്ങാക്കൊലിയും വാരിയിട്ടില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ ഉണ്ടാക്കിയത് പലതരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടാണ്. അതായത് സാറ്റലൈറ്റ് ആയാലും അതുപോലെ തന്നെ ഈ ഏഷ്യാനെറ്റിന് വിറ്റതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇവർക്ക് കോടികൾ കിട്ടിയത്. അല്ലാതെ ഇവർക്കൊന്നും ആരും കോടികളൊന്നും കൊടുത്തിട്ടില്ല. അപ്പം mohanlal എന്ന് പറയുന്നൊരു നടൻ പ്രേക്ഷക മനസ്സിൽ നിന്ന് തന്നെ അങ്ങ് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 2000-ന് ഇപ്പുറത്തോട്ട് mohanlal ചെയ്ത കഥാപാത്രങ്ങൾ എത്ര കഥാപാത്രങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്. അതായത് നരസിംഹം എന്ന് പറയുന്ന സിനിമ തുടങ്ങിക്കൊണ്ടാണ് ആശീർവാദ് എന്ന് പറയുന്ന ഒരു വലിയ കമ്പനി നിർമ്മാണ രംഗത്തേക്ക് വരുന്നത്. ആന്റണി പെരുമ്പാവൂരാണ് അതിൻ്റെ സാരഥി. പക്ഷേ mohanlal-ൻ്റെ പൈസയാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് mohanlal-നെ പോലെയുള്ള ഒരു നടൻ്റെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് പേര് പൈസ ഇറക്കാനുണ്ട്, ഒത്തിരി പേരുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് കൂണ് പോലെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസർമാരാകുകയാണ്. അതായത് mohanlal, ഉദാഹരണത്തിന് mohanlal ഒന്ന് അമേരിക്കയിൽ പോയി, mohanlal-ഉമായിട്ട് ഒരുത്തൻ കമ്പനിയാകുന്നു. അങ്ങനെ mohanlal പറഞ്ഞു, മോനെ നീ നാട്ടിൽ വന്നിട്ടൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് വരും. അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അയാളുടെ കയ്യിലുള്ള ഒരു ഒന്നോ രണ്ടോ മൂന്നോ കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal അങ്ങ് വാങ്ങിച്ചെടുക്കും. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ബിസിനസ്സാണ്, ഇയാൾക്കും വലിയ തട്ടില്ലാതെ. പിന്നെ അതുമാത്രമല്ല, mohanlal-ൻ്റെ കൂടെയുള്ള ഫോട്ടോകളും അതുപോലെ തന്നെ mohanlal-ൻ്റെ കൂടെയുള്ള കുറച്ച് നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ ചിലവന്മാരുണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ നടിമാരോട് കുറച്ച് ഇതുള്ളത്, അതുപോലെ എക്സ്ട്രാ നടിമാരോട് ഇതുള്ളത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സിനിമ എടുക്കുന്ന വിദ്വാന്മാരും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ mohanlal-ഉം ആന്റണിയും തമ്മിലുള്ള പ്രശ്നത്തിലെന്ന് പറഞ്ഞാൽ mohanlal-ന് ഒരുപാട് കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും അത് തിരുത്തണമെന്നാണ് പറയുന്നത്. അതായത് ആന്റണി കഥ കേൾക്കണം എന്നുള്ള നിലയിലേക്ക് വരെ എത്തി എന്നാണ് സിനിമാക്കാർ പറയുന്നത്. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സംവിധായകൻ, അയാളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഹിറ്റുകൾ mohanlal-നെ വെച്ചെടുത്തതാണ്. ആ ഒരു സംവിധായകൻ ഒരു കഥയും കൂടി കഥ പറയാൻ വേണ്ടി പോയപ്പോൾ പറയുകയാണ്, ആന്റണിയോടൊന്ന് കഥ പറയൂ, ആന്റണി കേൾക്കട്ടെ എന്ന്. ഈ 2000-ന് ഇങ്ങോട്ടെന്ന് പറഞ്ഞാൽ mohanlal എന്ന് പറയുന്ന മനുഷ്യനെ നശിപ്പിച്ച് നാരായണ കല്ലാക്കിയതെന്ന് പറഞ്ഞാൽ ആന്റണി തന്നെയാണ്. നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mohanlal-ൻ്റെ കയ്യിൽ നിന്നും കൈവിട്ടുപോയി. അതുപോലെ mohanlal-നെ കാണാൻ കൂടി ആർക്കും കഴിയുന്നില്ല. എന്തോ ഒരു mohanlal എന്തോ ഒരു പ്രത്യേകതയുള്ളതുപോലെയാണ്. mohanlal-ഉള്ള സെറ്റിൽ പോലും ഒരാൾക്ക് പോലും പോകാൻ കഴിയാതെയായി. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയോ ഇങ്ങനെയുള്ള പിടുത്തത്തിലായി. എന്താണെന്ന് വെച്ച് ഒരു സ്ഥലത്ത് ചലിക്കാൻ പറ്റില്ല. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരാളുടെ സഹായം വേണം, എവിടെയെങ്കിലും ഒന്ന് നിൽക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. ഒരു കാലിച്ചായ കുടിക്കാൻ വരെ mohanlal-ന് ഇപ്പോൾ പോകാൻ കഴിയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അയാളെ കെട്ടിയിട്ടതുപോലെയാണ്. അപ്പോൾ അയാളെ കെട്ടിയിട്ടിരിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ ഈ antony perumbaavoor തന്നെയാണ്, വേറെ ആരുമല്ല. ആന്റണി പെരുമ്പാവൂരിൻ്റെ ഒരു കരവലയത്തിൻ്റെ ഉള്ളിൽ mohanlal ഇങ്ങനെ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരാൾക്ക് ഒരു ഡേറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കൂല. ഒരു വകയിലെ സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ antony perumbaavoor തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടരും എന്ന് പറയുന്ന ഒരു സിനിമ മാത്രമാണ് രജപുത്ര രഞ്ജിത്ത് നിർമ്മിക്കുന്നത്. അതും പറയാൻ കഴിയില്ല, ചിലപ്പോൾ അതിൻ്റെ ഫൈനാൻസ് ചെയ്തിരിക്കുന്നതും ആശീർവാദ് തന്നെയാകാം. അങ്ങനെ ഏത് പടത്തിൻ്റെ ഇതെടുത്തു കഴിഞ്ഞാലും ആശീർവാദിൻ്റെ ഒരു കയ്യൊപ്പ് അല്ലെങ്കിൽ ഒരു ഇത് അതിൻ്റെ അകത്തുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ mohanlal എന്ന് പറയുന്നൊരു നടൻ കലാപരിപാടിയും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് അയാൾക്ക് കോടികൾ മാത്രമായി അയാളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ന് അയാൾ അനുഭവിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ പടത്തിന് കയറാൻ ആളില്ല, പ്രേക്ഷകരില്ല. അങ്ങനെ പ്രേക്ഷകരില്ലാത്തത് കൊണ്ട് തന്നെയാണ് ബേറോസ് എന്ന് പറയുന്ന സിനിമയൊക്കെ മൂക്കുകുത്തനെ വീണത് 100 കോടിയോളം അയാൾ കടക്കാരനായതും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ഇവർക്ക് ചിലപ്പോൾ കോടികൾ കിട്ടും. ഒരു സിനിമ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ, ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പലതരത്തിൽ ഇവർ വിൽപ്പന നടത്തും, ഇവർക്ക് കോടികൾ കിട്ടും. പക്ഷേ ജനമനസ്സിൽ നിന്നും mohanlal എന്ന് പറയുന്ന നടൻ, അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ OTTയിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ mohanlalിൻ്റെ സിനിമ കാണുമ്പോഴേ ഇയാൾ എന്താണ് അഭിനയിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാറോസ് എന്ന് പറയുന്ന ഒരു സിനിമ, അതെന്ന് പറഞ്ഞാൽ OTTയിൽ കണ്ട ആൾക്കാർ ഇനി അടുത്ത സിനിമ വരുമ്പോഴും mohanlal എന്ന് പറയുന്നവൻ്റെ സിനിമ വരുമ്പോഴേ ഒന്ന് ചിന്തിക്കും, പോകണോ, പോയിട്ട് ഇത്രയും പൈസ കൊടുക്കേണ്ട കാര്യമുണ്ടോ, ഇയാൾ എന്താണ് ഇത് എടുത്തു വച്ചിരിക്കുന്നത് എന്നറിയില്ല എന്നൊക്കെയാണ് എല്ലാവരുടെയും ചിന്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നല്ല നല്ല സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ mohanlalിൻ്റെ കയ്യിൽ നിന്നും കൈവിട്ടുപോയി, നല്ല നല്ല സംവിധായകരുടെ കയ്യിൽ കൈവിട്ടുപോയി. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളാണ് ഈ mohanlalിനുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് mohanlal എന്ന് പറയുന്ന നടനോടാണ്. antony പെരുമ്പാവൂരിനോട് സിനിമ നിർമ്മിക്കണ്ട എന്ന് പറയുന്നില്ല, antony പെരുമ്പാവൂരിനോട് കഥ കേൾക്കണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ mohanlal കുറച്ചുകൂടി ജനങ്ങളിലേക്ക് ഇറങ്ങി വരണം. mohanlal ജനങ്ങളിൽ നിന്നും വിട്ട് അകന്നിരിക്കുകയാണ് ഇപ്പോൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നേരെ മറിച്ച് നിങ്ങൾ Mammoottyയെ നോക്കണം. Mammootty ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴുണ്ടാകുന്ന ജനക്കൂട്ടം, അദ്ദേഹത്തെ ആരും പിടിച്ചു വെക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടത്, ചുറ്റും വളയുന്നില്ല. എന്തുകൊണ്ടാണ്? Mammootty എന്ന് പറയുന്ന നടൻ എല്ലാ സ്ഥലത്തുമുണ്ട്. പക്ഷേ mohanlal എന്ന് പറയുന്ന ഒരു നടൻ ഒരു കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോന്നറിയില്ല, അദ്ദേഹം കാറിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കരിമ്പൂച്ചകളെ പോലെയുള്ള കുറച്ചെണ്ണം വന്നിട്ട് അങ്ങ് വളയുകയായി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കൊരു സെൽഫിയോ ഇല്ലെങ്കിൽ ഒരു ഫോട്ടോ പോലും കൊടുക്കാതെ, ഒരാളോട് വർത്താനം കൂടി പറയാതെ നേരെ വെച്ച് പിടിക്കുകയാണ് കല്യാണ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെ അടുത്ത്. അവിടെ പോകുന്നു, ഫോട്ടോ എടുക്കുന്നു, നേരെ തിരിച്ച് വരുന്നു, കാറിൽ കയറുന്നു, പോകുന്നു. ഇതാണ് mohanlal എന്ന് പറയുന്ന നടൻ കുറേ നാളുകളായിട്ട് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് എന്താണ് കിട്ടുന്നത്? അതായത് ഇദ്ദേഹത്തെ താരങ്ങളാക്കിയതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള പ്രേക്ഷകരാണ്. ആ പ്രേക്ഷകരെ മറന്നുകൊണ്ട് ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പോഴീ mohanlal എന്ന് പറയുന്നയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mohanlal ഒന്നുകൂടി മാറ്റി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് പുതിയ പുതിയ പ്രൊഡ്യൂസർമാർക്ക് നിങ്ങൾ ഇത് ഡേറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ പിന്നെ ഇതുപോലെ പഴയ, അതായത് നമ്മുടെ ഈ എന്താ പറയുക സിബി മലയിലെ പോലെയുള്ള ഭദ്രനെ പോലെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ വീണ്ടും ഡേറ്റ് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, 2000-ന് ഇപ്പുറത്തോട്ട് 2025 വരെ കഴിഞ്ഞ 25 വർഷമായിട്ട് mohanlalിൻ്റെ ജീവിതത്തിൽ എത്ര ഹിറ്റുണ്ടായി എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ എത്ര പടം വെളിയിലുള്ള ആൾക്കാർ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് നോക്കിയാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.